ഒരു കുറഞ്ഞുകൊണ്ടൊക്കെ.
ഇതാ, അത് നമ്മളെ നാട്ടുകാരനാണ്, ചായക്കടയാണ്. ഇവിടുത്തെ പുട്ടും ചായയും സൂപ്പറാണ്. ഇവിടുത്തെ ചായ വെച്ചാൽ ഒന്നൊന്നര ചായയാണ്. ഇതാ കണ്ടാ, ആറ്റിനണ്ട. ഇതാണ് നമ്മളിവിടുത്തെ മല്ലാങ്കാന്നറിയും.
ചായ സ്ട്രോങ് ആണ്. ഏ.
പഴയ നാടൻ ശൈലിയിലുള്ള ചായക്കടയാണ്. ഇപ്പോൾ ഇത് എവിടെയും ഇങ്ങനെ കാണാൻ കഴിയില്ല. കണ്ടാ, കണ്ടാ, ഇതെവിടെയും കാണാൻ കഴിയില്ല. എന്താ ആറ്റൽ, ഒരു ഒന്നൊന്നര ആറ്റലാ. ഇത് കണ്ടോളി. ഇത് കണ്ടാ, ഒരു കപ്പ് ചായയാണ് തന്നിട്ടുള്ളത്. ഇങ്ങനെ മൂപ്പര് കൊടുക്കുള്ളൂ ആർക്കും. ഇതാ പുട്ട് കണ്ട, ഒരു ബാറ്റിനെക്കാട്ടി വലിപ്പമില്ലത്. എന്താ അത് സാധനം അല്ലേ? എല്ലാവർക്കും വേണമെന്നുണ്ടെങ്കിൽ ഇപ്പം പോരി കുടിക്കാം. കണ്ടാ, ഒരു കപ്പ് ഇതിന് എത്രയുണ്ട്? മൂന്ന് ചായ ഉണ്ടാവും ഈ കപ്പിൽ. ഇതെവിടെ കിട്ടൽ? ഈ കുറുകത്താണി കിട്ടും. അതൊക്കെ എവിടെ കിട്ടൽ? കുറുകത്താണി പൊരിക്കടി അതുണ്ട് ഇതുണ്ട് എന്നൊക്കെ പറഞ്ഞേക്കാം. ഇത് എവിടെ കിട്ടൽ? സാഫിയെ, എന്റെ നാട്ടിൽ ഇങ്ങനെയൊക്കെ ചായ കിട്ടുമോ? ഇത് മാമാക്കാന്റെ ബീഫും പുളിയല്ല, ഇത് പുട്ടും ചായയാണ്. വന്ന് കഴിച്ചോളി, വേണമെന്നാ പോരി.